മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ സന്ദർശകനും സെക്യൂരിറ്റി ജീവനക്കാരും തമ്മിൽ വാക്കേറ്റവും അടിപിടിയും നടന്നു.
മൂന്ന് മാസമായി കുട്ടിനെ അവിടെ അഡ്മിറ്റ് ആക്കിയിട്ട് ഇന്നലെ.
മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന മകന്റെ കുട്ടിയെ കാണാനെത്തിയ കല്ലാങ്കുഴി സ്വദേശി മുഹമ്മദും സെക്യൂരിറ്റി ജീവനക്കാരനായ തെങ്കര കൊൾപ്പാടം സ്വദേശി വിഘ്നേഷും തമ്മിലാണ് വാക്കേറ്റവും അടിപിടിയും നടന്നത്. സെക്യൂരിറ്റി ജീവനക്കാരനായ വിഘ്നേഷ് പറയുന്നത്, സന്ദർശനാനുമതിയില്ലാത്ത സമയത്ത് വന്ന് അകത്തു കയറാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് സന്ദർശകൻ പ്രകോപിതനായതും ആക്രമണം നടത്തിയതുമെന്നാണ്.
ഞാൻ വാർഡിൽ ഡ്യൂട്ടി ചെയ്യായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ഈ രോഗികളെ കാണാൻ പോകാനൊരു സമയം വെച്ചിട്ടുണ്ട്. രണ്ട് മണി ടു അഞ്ച് മണി വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയമല്ലാത്ത നേരത്ത് വന്നിട്ട് ഒരാൾ കാണാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളതിന് സമ്മതം സമ്മതിച്ചു കൊടുത്തില്ല. ഈ സമയമല്ല പറഞ്ഞു. സമയത്ത് രണ്ട് മണിക്ക് വരണം, അപ്പോഴേ കാണാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ അയാൾ അവിടെ നിൽക്കുമ്പോൾ വേറെ ആൾ കയറി വന്നു. അയാളെ ഭാര്യ അവിടെ കിടക്കുന്നുണ്ട്, അയാളെ കുട്ടി അവിടെ ഉണ്ട്, അയാൾക്ക് ഡോക്ടർ വരുമ്പോഴത്തേക്ക് റിപ്പോർട്ട് വാങ്ങിക്കൊടുക്കണം പറഞ്ഞു. അപ്പോൾ അയാളെ വിട്ടു. അയാളെ വിട്ടപ്പോൾ ഇയാൾ അതിക്രമിച്ച് കയറി വന്നിട്ട് അയാൾ എന്തിനാ വിട്ടതെന്ന് വെച്ചിട്ട് എന്നെ പോയി തല്ലി ചെയ്തു. അങ്ങനെ എല്ലാവരും കണ്ടുകൊണ്ട് കയറുന്നു. അവിടെ രോഗികളുണ്ടായിരുന്നു, സ്റ്റാഫുകളുണ്ടായിരുന്നു. പെട്ടെന്നൊരു ഇതില്ല, പ്രതികരണം ഇല്ലാതെ പെട്ടെന്ന് ചെറിയൊരു തല്ലായിരുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്നാൽ മുഹമ്മദിന്റെ കൂടെയുണ്ടായിരുന്ന മകൾ സജനയും മകൻ ഫസലും പറയുന്നത്,
ഞങ്ങൾ ഇന്നിവിടെ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടെ ആങ്ങളുടെ കുട്ടി അഡ്മിറ്റ് ആയിട്ടുണ്ട്. അവരോട് ടോക്കൺ എടുത്തു വെക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ വിളിച്ചപ്പോ അവര് കുട്ടിക്ക് ഫുഡ് കൊടുക്കുകയാണെന്ന് പറഞ്ഞു. ചെറിയ കുട്ടിയാണ്, ആറ് മാസമായിട്ടുള്ളൂ. അപ്പൊ അതിന് ഫുഡ് കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളൊന്നിപ്പോ അവിടെ കേറിയിട്ട് ആ ടോക്കൺ എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ അവരിപ്പോ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുറെ നേരം പുറത്ത് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കുമ്പോ അവർക്ക് ഇഷ്ടമുള്ള പോലെ അവരിങ്ങനെ കയറ്റി വിടുന്നുണ്ട്. അപ്പൊ ഇപ്പൊ അത് പോയിട്ട് ഞാനും പോകുമെന്ന് പറഞ്ഞു. അപ്പൊ എന്താ അവര് പിടിച്ച് ഉന്തിപ്പാനെ, നിങ്ങൾ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞല്ലേ പറഞ്ഞിട്ട് അവരിപ്പാനെ പിടിച്ച് ഉന്തി. പിന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായപ്പോ ഞാനെ പിടിച്ചു മാറ്റാൻ ചെന്നതാണ്. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തല് കണ്ടപ്പോ ഞാനെ പിടിച്ചു മാറ്റാൻ ചെന്നേക്ക് എന്റെ കഴുത്തിന് പിടിച്ചിട്ട് നീ പോടി എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്നെ പിടിച്ച് ഉന്തി. പിന്നെ ഞാൻ എന്റെ ഉപ്പയാണ് നിങ്ങൾ പിടിവിടുന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നെ പിടിച്ച് ഉന്തി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അവര് അടിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ എല്ലാരും പടം കൂടിയിട്ട് പിന്നെ അവരെ പിരിച്ചു. നമ്മൾ പരമാവധി ഇതാക്കാൻ നോക്കിയതാണ്. പക്ഷെ അവരെ എന്താ അത് അവരുടെ ആൾക്കാരാണ് എന്നുള്ളതിൽ അവിടുത്തെ സെക്യൂരിറ്റികൾ അവിടുത്തെ ആൾക്കാരൊക്കെ അവരുടെ ഭാഗം നിന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മളിപ്പോ പോലീസ് ഫസ്റ്റ് ഒരു പോലീസ് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവരോട് ഇങ്ങനെ പറഞ്ഞു വന്നേക്ക് തന്നെ ഞാൻ അപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിക്ക്, ഇങ്ങനെ ഇവിടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അവരെന്നെ പിടിച്ച് ഉന്തി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരപ്പൊ ഇവിടെ വരാന്ന് പറഞ്ഞു. എന്നിട്ട് വന്നു വന്നിട്ട് നമ്മള് ഞാൻ വന്നേക്ക് തന്നെ അവരോട് പരാതി പറഞ്ഞു. അപ്പൊ അവര് ഉള്ളിൽ കയറിയിട്ട് സി സി ടി വി നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് വന്നിട്ട് പിന്നെ അവരെന്നോടൊന്നും ചോദിച്ചിട്ടും ഇതായിട്ടൊന്നുമില്ല. അവരിപ്പനെ ആ സെക്യൂരിറ്റിക്കാരനെ കണ്ടിട്ട് അവര് പോകുമ്പോ നമ്മൾ ചോദിച്ചു, എനിക്കുണ്ട് പരാതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു നിന്റെ പരാതി ഏറ്റെടുക്കൂല, നീ നോണ പറഞ്ഞതാണ്, പിന്നെ എന്താ നിനക്കെതിരെ കേസ് എടുക്കും, ജാമ്യമില്ലാത്തതിൽ കേസ് എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ട് അവര് പോയത്. ഇപ്പൊ ഇവിടെ വന്നിട്ട് വേറെ വണ്ടിക്കാര് വന്നപ്പോ ഇക്ക ആങ്ങള വന്നിട്ട് ചോദിച്ചപ്പോ ആങ്ങളിനോട് അവര് ചൂടാകുക ചെയ്തത്.
ഫസ്റ്റ് വന്ന വണ്ടിക്കാര് ഇവരോട് പരാതി എടുക്കൂല എന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ വന്ന ഒരു പോലീസുകാരായിട്ട് ഞാൻ ചോദിച്ചു, എന്താ ഇവരുടെ പരാതി എടുക്കാത്തത് ചോദിച്ചു. അപ്പൊ നീ ആരടാ ചോദിക്കാന്, നീ സഹിച്ചള, പറ്റണത് ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് അവര് നമ്മളോട് ചൂടാകുക ചെയ്തത്. നമ്മൾ സൗമ്യമായിട്ടാണ് അങ്ങോട്ട് സംസാരിച്ചത്. അപ്പൊ ഇങ്ങോട്ട് ചൂടായപ്പോ നമ്മൾ തിരിച്ച് ചൂടായി. എന്തായാലും ഞങ്ങൾ പരാതി കൊടുക്കുകയാണ്. ഇവര് ഗവൺമെന്റ് സെക്യൂരിറ്റി അല്ലേ, അവര് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരൊക്കെ ഒരു ഘട്ടമായിട്ട് അവര് പിന്നെ അവരെ പരാതി മാത്രം സ്വീകരിച്ചിട്ടുള്ളൊരു നിലപാടാണ് അവർ എടുത്തിട്ടുള്ളത്. എന്തായാലും നമ്മൾ ശക്തമായിട്ട് മുന്നോട്ട് പോകും.
ദൃക്സാക്ഷിയായ മണലടി സ്വദേശി അഷ്റഫ് പറയുന്നത് സെക്യൂരിറ്റി ജീവനക്കാരന്റെ പെരുമാറ്റം വളരെ മോശമായിരുന്നു എന്നാണ്.
അപ്പൊ ഇന്ന് രാവിലെ അവർക്ക് ഭക്ഷണം ഇതൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. ഇവിടെ വന്ന് ഞാൻ മോർച്ചറിയുടെ അടുത്തുള്ള ആ തിണ്ടിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുക. കാരണം ഉള്ളിലേക്ക് ആണുങ്ങൾക്ക് കയറാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പുറത്ത് ആവശ്യങ്ങൾ പറയുമ്പോൾ വാങ്ങിക്കൊണ്ടു കൊടുക്കാം എന്ന് കരുതി ഞാൻ പുറത്തിരിക്കുകയായിരുന്നു. സാധാരണ ഗേറ്റിങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വരുന്ന ആളുകൾ ഉന്തും തിരക്കും വർത്താനങ്ങളൊക്കെ സാധാരണ ഉണ്ടാവാറുണ്ട്. അതാണെന്ന് കരുതി കുറച്ചു നേരമൊക്കെ കണ്ടു നിന്നു. പിന്നെ അത് ആ ഉന്തും തള്ളും വന്ന് പോയി തല്ലായി. തല്ലായി എന്ന് പറഞ്ഞപ്പോൾ ഈ സ്ത്രീ പെൺകുട്ടിനെ ഉന്തിനെ ഞാൻ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അവരോട്, എടാ അവരുടെ വാപ്പാനല്ലേ ജിമ്മാരൊരു തല്ലിയല്ലേ, നല്ലൊരു തല്ലാണ് വാപ്പാനെ തച്ചത്. വാപ്പിയും തച്ചിട്ടുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറഞ്ഞില്ല, വാപ്പ അങ്ങോട്ടും തച്ചിട്ടുണ്ട്, പക്ഷേ സെക്യൂരിറ്റി ഇങ്ങോട്ടും തച്ചിട്ടുണ്ട്. പക്ഷെ സെക്യൂരിറ്റി ചെറുപ്പക്കാരൻ അവരടിക്ക് ഇയാൾ ചുമരുമേൽ കൂടി പോയി. അപ്പോൾ ഈ പെൺകുട്ടി ചെന്ന് പറഞ്ഞത്, എൻ്റെ വാപ്പാക്ക് സുഖമില്ലാത്തതാണ്, അപ്പൊ ഞാൻ ഓൻ്റെ അടുത്ത് ഈ സെക്യൂരിറ്റി എത്തി എന്ന് കേടാ തല്ലാൻ പാടില്ല, ഇങ്ങ അയാൾ അന്യം തല്ലാൻ പാടില്ല, തിരിച്ചും തല്ലാൻ പാടില്ല, തഞ്ചി പോടാ അവിടുന്ന് ഇന്നയും ഉന്തി ഒരു ഇങ്ങോട്ട് പുറത്തേക്ക് ആക്കുകയായിരുന്നു. അതിനിപ്പോ എൻ്റെ പേരടക്കം പോലീസ് എഴുതിയിട്ട് പോയിട്ടുണ്ട്. എന്താ ഇതിൽ വരികയെന്ന് എനിക്കറിയില്ല. ഏഹ് കാരണം ഇനി എന്ത് വന്നാലും ഞാൻ ദൃക്സാക്ഷിയാണ്, ക്യാമറ ഉണ്ടല്ലോ ഇവിടെ.
സംഭവത്തെ തുടർന്ന് മണ്ണാർക്കാട് പോലീസ് ആശുപത്രിയിലെത്തി അന്വേഷണം നടത്തി.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറില് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്ര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിയിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.